ഏജൻസി തുടങ്ങുന്നവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഏജൻസി തുടങ്ങുന്നവർ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പുതു ഏജൻസ് ആരെല്ലാം ഈ പ്രോഡക്റ്റ് എടുത്ത് വിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്കായാലും കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യും.
കോൺടാക്ട് ചെയ്യാം.
ഞാൻ എൻ്റെ വിഷ്ണുവിൻ്റെ തീറ്റ 28 ദിവസം ഗ്യാരണ്ടി.
ആ, ഫൈനൽ പ്രോഡക്റ്റ് ഈ കാണുന്നത് അല്ലേ?
ഫൈനൽ പ്രോഡക്റ്റ് ആണ്
ഓക്കെ, നമ്മുടെ 7 കൂട്ടം സാധനം നമ്മൾ കറക്റ്റായിട്ട് ഈക്വൽ റേഷ്യോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
കൊണ്ടുവന്ന് ഫൈനൽ സ്റ്റേജിലെത്തി. ഇതിൻ്റെ കളറൊന്ന് നോക്കിയേനെ, കറക്റ്റ് മഞ്ഞ കളറ്, എല്ലാം പൊടി പൊടിയായിട്ട് നിൽക്കണം.
ഓക്കെ ഓക്കെ, നമ്മൾ സാധാരണ കാണുന്ന ഒരു ഓക്കെ, നമ്മൾ സാധാരണ ഈ മിക്സർ ഫീഡിന് ഈ ഒരു കളർ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
വരില്ല. കാരണം നമ്മുടെ തീറ്റയിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ തൊലി ചേർക്കില്ല, കപ്പയുടെ തൊലി ചേർക്കില്ല, പ്യൂർ കപ്പ മാത്രമായിട്ട് ചേർക്കുന്നത്.
ഓക്കെ, ആ ഹാ ശരി, ആ ശരി. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കളർ നമുക്ക് വരുന്നത്.
അതുകൊണ്ടാണ് ഈ കളർ വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ മിഷനറീസ് ഉള്ളതുകൊണ്ട് എല്ലാം പൊടി പൊടിയായി, ഈർപ്പത്തിൻ്റെ അംശം കുറവാണ്.
എല്ലാം അപ്പം നമ്മൾ
ഓരോ ജില്ലയിലും ഓരോ ഏജൻസി ഉണ്ട്.
ശരി, ആ ഹാ
ഒന്നുകിൽ ആ ഏജൻസിയായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സാധനം അവൈലബിൾ ആണ്.
ആ
ഇന്ന് വന്ന് ലോഡ് കയറ്റാൻ 3 വണ്ടി എത്തിയിട്ടുണ്ട്,
3 വണ്ടി നമ്മൾ ലോഡ് കയറ്റിയതുകൊണ്ട് അവിടെ അത് കയറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടിക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്,
ഓക്കെ, ആ ഹാ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബിയർ മാൾട്ടല്ലേ ഏട്ടാ?
ബിയർ മാൾട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ഇറക്കിക്കൊണ്ട്. ഇപ്പം ഇതാണ് നമ്മൾ ഇത് നാളത്തേക്കുള്ള സ്റ്റോർ ചെയ്യുന്നത് അല്ലേ?
നാളത്തേക്കുള്ള സ്റ്റോറേജാണ്, ഫിൽറ്ററാണ്,
ഓക്കെ, ആ ഹാ അപ്പൊ ഇതിനകത്ത് മാക്സിമം വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകും.
ഡ്രൈ ചെയ്തു. അതെ
അപ്പൊ അത്രയ്ക്ക് നമ്മൾ വെറ്റ് ഫീഡ്, മിക്സഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു ഡ്രൈ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
നമുക്ക് നിലവിൽ കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി ഉള്ള ഒരു മിക്സഡ് ഫീഡാണ് നമ്മുടെ വിഷ്ണു.
തീർച്ചയായിട്ടും ഗ്യാരണ്ടി
ഓക്കെ, അപ്പം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചേരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ വീഡിയോ നമ്പർ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
Palakkad to Pollachi road, Gopalapuram, Kerala RTO check post opposite.
Okay.